Hi friends, welcome back to my channel. പൂജയ്ക്ക് വെച്ചിരിക്കുന്ന ശ്യാമയുടെ താലിയും വസ്ത്രവും പൂജാമുറിയിൽ നിന്നും എടുക്കാനായി ഐശ്വര്യ അപ്പച്ചിയെ പറഞ്ഞു വിടുന്നു. അപ്പച്ചി മടിച്ച് മടിച്ച് അകത്തേക്ക് കയറുന്നുണ്ട്. പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ് ഐശ്വര്യ. ഇതേ സമയം ശ്യാമയും അഖിലും മുറിയിൽ നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ഒരു ദുസ്വപ്നം കണ്ട് ശ്യാമ ഞെട്ടി ഉണരുന്നുണ്ട്. ശ്യാമയുടെ താലി ആരോ എടുക്കുന്നതായിട്ടാണ് ശ്യാമ സ്വപ്നം കാണുന്നത്. ഒരു ഞെട്ടലോടെ ശ്യാമ അവിടെ നിന്നും എണീറ്റപ്പോൾ കൂടെ അഖിലും എണീക്കുന്നു. എന്താ എന്താ ശ്യാമയെ തനിക്ക് പറ്റിയത് എന്നൊക്കെ ടെൻഷനോടെ അഖിലും ചോദിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ, എന്താണെന്ന് അറിയില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, എന്താണെന്ന് വ്യക്തമായിട്ട് ശ്യാമയ്ക്ക് പറയാൻ കഴിയുന്നില്ല, എന്തോ ഒരു അസ്വസ്ഥത. അഖിലും ആകെ ടെൻഷനിലാണ്. എന്താണ് ശ്യാമയ്ക്ക് ഇങ്ങനെ വരാൻ കാരണമെന്ന് ആലോചിക്കുകയാണ് അഖിൽ. ബുദ്ധിമുട്ട് ഇതുവരെ മാറിയിട്ടില്ലെന്ന് ശ്യാമ പറയുന്നു. അപ്പച്ചി പൂജാമുറിയിലേക്ക് കയറി താലിയിലേക്ക് നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ദൈവമേ, താലി നശിപ്പിക്കുക എന്ന് വെച്ചാൽ മഹാപാപമാണ്, അങ്ങനെ ചെയ്താൽ എനിക്കെന്തെങ്കിലും സംഭവിക്കോ എന്നൊക്കെ വിചാരിച്ച് തിരിഞ്ഞോടി വരുന്നു. അല്ല മോളെ, നമുക്ക് ജയന്തി വിളിച്ചുണർത്താം, ജയന്തിയോട് പറയാം എന്ന് ഐശ്വര്യ പറയുന്നു. ജയന്തി എല്ലാ കാര്യത്തിലും ഇടപെടുത്തണ്ട, അത് കുഴപ്പത്തിലേ വരൂ. അപ്പച്ചി വേഗം പോയി എടുത്തിട്ട് വരാൻ വീണ്ടും ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നുണ്ട്. ടെൻഷനോടെ വീണ്ടും അപ്പച്ചി പൂജാമുറിക്കുള്ളിലേക്ക് പോകുന്നു. ഇതേ സമയം ശ്യാമയുടെ അസ്വസ്ഥത കണ്ടിട്ട് ടെൻഷനോടെ അഖിൽ പറയുന്നുണ്ട്, നമുക്കൊരു ഡോക്ടറെ കാണാം, തന്റെ ബി പിക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. വേണ്ട, എനിക്ക് മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത പോലെ എന്ന് ശ്യാമ വീണ്ടും വീണ്ടും അഖിലിനോട് പറയുന്നുണ്ട്. ഐശ്വര്യയുടെ നിർബന്ധപ്രകാരം അപ്പച്ചി പൂജാമുറിക്കുള്ളിലേക്ക് കയറി. അപ്പച്ചി പൂജാമുറിയിൽ നിന്നും ആ താലി എടുക്കാൻ തുടങ്ങുന്നു. ആ താലി കൈകൊണ്ടെടുക്കുകയാണ് അപ്പച്ചി. പെട്ടെന്ന് അപ്പച്ചിയുടെ കയ്യിൽ നിന്നും ആ താലി എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു വീഴുന്നു. അപ്പച്ചിക്ക് കൈ നല്ല വേദനയും അനുഭവപ്പെടുന്നുണ്ട്. അയ്യോ, എന്റെ കയ്യെ വേദന സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അപ്പച്ചി തിരിച്ച് ഐശ്വര്യയുടെ അടുത്തേക്ക് ഓടുന്നു. മിണ്ടരുത്, പതുക്കെ പറയുന്നൊക്കെ അപ്പച്ചി ഐശ്വര്യ പറയുന്നുണ്ട് അപ്പച്ചിയോട്. ഈ സമയം കണ്ണന്റെ മുന്നിൽ വന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്, ഈശ്വര, ഞാൻ നിനക്ക് എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? എനിക്ക് എന്താണ് ഇങ്ങനെയൊക്കെ വരാൻ കാരണം? പതിനഞ്ചാം തീയതി എന്റെ അഖിൽ സാർ എന്റെ കഴുത്തിൽ കെട്ടുന്ന താലിയും കാത്താണ് ഞാൻ ഇരിക്കുന്നത്. ആ താലിയെ ഞാൻ എന്നും പൂജിക്കുന്നുണ്ട്. ഇതേ സമയം താഴെ അപ്പച്ചി വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ ഐശ്വര്യയോട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ. ഉറക്കെ സംസാരിക്കല്ലേ, ഉറക്കെ നിലവിളിക്കല്ലേ എന്നൊക്കെ ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നു. അപ്പച്ചി അത് എടുക്കാത്തത് കൊണ്ട് വീണ്ടും ഐശ്വര്യ ആ താലി എടുക്കാനായി പൂജാമുറിക്കുള്ളിലേക്ക് കയറുന്നു. അപ്പച്ചി വേണ്ട വേണ്ട മോളെ വേണ്ട, എടുക്കണ്ട എന്നൊക്കെ ഐശ്വര്യയോട് പറയുന്നുണ്ടെങ്കിലും ഐശ്വര്യ അത് കേട്ട പാവം പോലും നടിക്കാതെ പൂജാമുറിക്കുള്ളിലേക്ക് കയറുന്നു. ഇതേ സമയം മുറിയിൽ നിൽക്കുന്ന ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, സാർ സാർ എനിക്ക് ആ താലി ഒന്ന് കാണണം, എന്തോ എനിക്ക് അങ്ങനെ പെട്ടെന്നൊരു തോന്നൽ. അപ്പോൾ പെട്ടെന്ന് മോളെ എന്നൊരു വിളി കേൾക്കുന്നു. ശ്യാമ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് താഴേക്ക് പോകുന്നുണ്ട്, എന്താ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പച്ചിയും ഐശ്വര്യയും അവിടെ നിൽക്കുന്നത് ശ്യാമ കാണുന്നു. എന്താ എന്താ എന്ന് ടെൻഷനോടെ ഓടി അവിടേക്ക് വരികയാണ് ശ്യാമ. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, എന്താ എന്താ ഏട്ടത്തി എന്ന് ടെൻഷനോടെ ശ്യാമ ചോദിക്കുന്നുണ്ട് അവരോട്. എന്നിട്ട് പൂജാമുറിക്കുള്ളിലേക്ക് നോക്കുന്നു. താലിയും വസ്ത്രവും അവിടെ ഇരിക്കുന്നത് ശ്യാമ കാണുന്നുണ്ട്. നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? ഐശ്വര്യടുത്തെ എന്താ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, എന്താ എനിക്കിവിടെ നിൽക്കാൻ പാടില്ലേ? അഖിലും ആ സമയം അവിടെ എത്തി. മോളെ, എന്റെ കൈ ഒന്ന് തടവിത്താ സഹിക്കാൻ കഴിയുന്നില്ല, നല്ല വേദനയുണ്ട് എന്ന് അപ്പച്ചി പറയുന്നുണ്ട് ശ്യാമയോട്. അപ്പോൾ നിങ്ങളുടെ ഒരു വേദന എന്ന് പറഞ്ഞ അപ്പച്ചിയുടെ കൈ പിടിച്ച് ഇങ്ങോട്ടേക്ക് തിരിക്കുകയാണ് ഐശ്വര്യ. മിണ്ടാതെ നിൽക്കാനും പറയുന്നു. ഇപ്പോ കുറച്ച് വേദന കുറവുണ്ടെന്ന് അപ്പച്ചി പറഞ്ഞപ്പോൾ അഖിൽ ചോദിക്കുന്നു, കൈക്ക് എന്തു പറ്റിയെന്ന്. അപ്പച്ചി സത്യം പറ, അപ്പച്ചി ആ താലിയിരിക്കുന്ന ഭാഗത്തേക്ക് പോയോ? നിങ്ങളിവിടെ എന്ത് ചെയ്യുമായിരുന്നോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുന്നുണ്ട് അപ്പച്ചി. ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, തലകുത്തി നിൽക്കുമായിരുന്നു, നിനക്കിപ്പോ അറിഞ്ഞിട്ട് എന്തു വേണം? മുകളിൽ നിന്നും അരുണും അവിടേക്ക് വരുന്നു. അഖിലിനോട് കാര്യം അന്വേഷിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, രാത്രിയിൽ ശ്യാമയ്ക്കെന്തോ വെപ്രാളം പോലെ തോന്നി. ഇവിടെ പൂജാമുറിയിൽ പൂജിക്കാൻ വെച്ചിരുന്ന വസ്ത്രത്തിനും താലിക്കുമൊക്കെ എന്തോ സംഭവിച്ചു എന്നൊരു തോന്നൽ. എന്നിട്ട് എന്നെ വിളിച്ച് ഇങ്ങോട്ട് ഓടി വന്നു. ഇവിടെ വന്നപ്പോൾ അപ്പച്ചിയും ഐശ്വര്യ ഇവിടെ നിൽക്കുന്നു. അപ്പച്ചിയുടെ കൈക്ക് വേദനയുണ്ടായിട്ട് ബഹളമുണ്ടാക്കുന്നു എന്നൊക്കെ അരുണിനോട് പറയുകയാണ് അഖിൽ. അപ്പച്ചിയോട് ശ്യാമ പറയുന്നു, അപ്പച്ചി ആ താലി ശക്തിയുള്ള താലിയാണ്. അത് കേട്ടതും അപ്പച്ചി ടെൻഷനോടെ ഐശ്വര്യയെ നോക്കുന്നുണ്ട്. ശ്യാമ വീണ്ടും പറയുന്നു, എന്റെ പ്രാർത്ഥനയും പ്രതീക്ഷയും ഒക്കെയുള്ള താലി. അപ്പച്ചി അപ്പച്ചി പറ, അതിനടുത്ത് അപ്പച്ചി പോയോ? അപ്പച്ചി അപ്പച്ചിയെ താലി എടുക്കാൻ ശ്രമിച്ചോ എന്നൊക്കെ ശ്യാമ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അപ്പച്ചിയോട്. എന്നാൽ ഇതിനെല്ലാം അപ്പച്ചി ഐശ്വര്യയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശ്യാമ വീണ്ടും പറയുന്നു, കള്ളം പറഞ്ഞാൽ കൈക്ക് ഇനിയും വേദന വരുമെന്ന്. നിവൃത്തിയില്ലാതെ അപ്പച്ചി പറയുന്നുണ്ട്, മോളെ ഞാൻ പറയാം. അത് കേട്ട് ഐശ്വര്യ പറയുന്നു, എന്ത് പറയാന്ന്? അപ്പച്ചി ചെന്ന് ഉറങ്ങാൻ നോക്ക്. അപ്പച്ചി പോകാൻ തുടങ്ങിയപ്പോൾ അഖിൽ അപ്പച്ചിയെ തടയുന്നു. അപ്പച്ചി എന്താണ് സംഭവിച്ചത്, തുറന്നു പറ. അപ്പച്ചി പറയാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, അഖിൽ സാർ വേണ്ട, ഒന്നും ചോദിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. അന്ന് ഭസ്മത്തിലും കർപ്പൂരത്തിലും കള്ളം ചെയ്യാൻ നോക്കി, ഇന്ന് ദേ താലിയും വസ്ത്രവും നശിപ്പിക്കാൻ നോക്കി. ദേ കാണാത്ത കാര്യം പറയരുത്, ദേ ഞാനിപ്പോൾ അച്ഛനെയും അമ്മയും വിളിക്കും. നീ കാരണമാ ഇവിടെ ഓരോന്ന് സംഭവിക്കുന്നത്. പാവം അമൃത എടുത്തിയെ ദ്രോഹിച്ചു, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങനെ മാറ്റാനായിരിക്കും ഉദ്ദേശം എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ ദേഷ്യത്തോടെ ഐശ്വര്യയോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഐശ്വര്യ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുന്നു. ശ്യാമ പറയുന്നു, ഏട്ടാ ഞാൻ ഐശ്വര്യ എടുത്തിയോട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ശ്യാമ ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഐശ്വര്യ ഏട്ടത്തി, ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ പതിനഞ്ചാം തീയതി അഖിൽ സാറിന്റെയും എന്റെയും വിവാഹം നടക്കും. പിന്നെ അത് നടക്കാതിരിക്കണമെങ്കിൽ അതും ദേവി തന്നെ വിചാരിക്കണം, അല്ലാതെ നിങ്ങളെ കൊണ്ട് മുടക്കാൻ കഴിയില്ല. അതിന് ശ്രമിക്കുകയും വേണ്ട, അത് നടക്കത്തൂല. അപ്പച്ചി അവിടെ നിന്ന് പോകുന്നു. ഐശ്വര്യ മുകളിലേക്കും പോയി. എന്റെ വിധി അല്ലാണ്ട് എന്തു പറയാൻ എന്ന് പറഞ്ഞിട്ട് അരുണും ഐശ്വര്യയുടെ പിറകെ പോകുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് ഐശ്വര്യ, കൂടെ അരുണുമുണ്ട്.
അരുൺ മുറിയിലേക്ക് കയറി കതക് കുറ്റിയിടുന്നു. അഖിൽ ശ്യാമയോട് പറയുന്നു, ഇവിടെ എന്തോ സംഭവിക്കാൻ പോകുക എന്നുള്ള പേടിയാണ് തനിക്ക് തോന്നിയത് അല്ലേ? ശ്യാമ പറയുന്നു, പക്ഷേ ഇപ്പോ എനിക്ക് മനസ്സിലായി അഖിൽ സാർ, ആ താലിയെ ആർക്കും ഒന്ന് തൊടാൻ പോലും കഴിയില്ല. നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിന്റെ ശക്തിയും പ്രാർത്ഥനയും അതിലുണ്ട്. എന്റെ വിഷമം അമൃതേടത്തിയുടെ അകൽച്ചയിലാണ്, അല്ലാതെ ഐശ്വര്യേടത്തിയുടെ ഈ പെരുമാറ്റത്തിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. രണ്ടുപേരും പൂജാമുറിയിലേക്ക് നോക്കുന്നു. പൂജാമുറിയിലേക്ക് പോയി ശ്യാമ ഭഗവാനെ തൊഴുതു നിൽക്കുന്നുണ്ട്. ശേഷം ഐശ്വര്യയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് അരുൺ അവിടെ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല. എന്താ സംഭവിച്ചത്? അവിടെയൊന്നും സംഭവിച്ചില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, നീയും അപ്പച്ചിയും എന്തോ പ്ലാൻ ചെയ്ത് പോയതല്ലേ സ്വർണവും വസ്ത്രവും ഒക്കെ നശിപ്പിക്കാനായിട്ട്? അതെ, അതിന് തന്നെയാ പോയത്. ഇനിയിപ്പോ എന്തോ സംഭവിച്ചത് കാരണം വിചാരിച്ചത് നടന്നില്ല. പക്ഷേ ഈ ഐശ്വര്യ മനസ്സിൽ കണ്ടത് നടത്തിയെടുക്കുക തന്നെ ചെയ്യും. അവളുടെ ഒരു ശാന്തി മുഹൂർത്തം. നിങ്ങളുടെ അമ്മയ്ക്ക് തലയ്ക്ക് വട്ട. ഏഴു ദിവസത്തെ പൂജ, അതിനുശേഷം താലികെട്ട്, അംഗീകരിക്കല് ഒക്കെ ഓരോ കോപ്രായമായിട്ടാ എനിക്ക് തോന്നുന്നത്. അരുൺ പറയുന്നു, ഇതൊക്കെ ഒരു കോപ്രായമായാൽ തന്നെ നിനക്കെന്താടി? അത് ശ്യാമയും അഖിലുമല്ലേ ഒന്നിക്കുന്നത്? അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ അവർ ഒന്നിക്കണ്ട, അവരൊന്നിക്കണ്ടെന്ന് പറയാൻ നിനക്കെന്താടി അവകാശം എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, എനിക്ക് എന്താ അവകാശമെന്നോ? ഈ കുടുംബത്തിലെ എല്ലാ അവകാശവും എനിക്ക് വേണം. കമ്പനിയും വീടും ഒക്കെ ഞാൻ ഭരിക്കും. ശരി, ഭരിച്ചോ, അതിന് പക്ഷെ ആ ശ്യാമയുടെ ജീവിതം എന്തിനാ തുലയ്ക്കുന്നത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അവളുടെ ജീവിതം മാത്രമല്ല അവളെ തന്നെ ഞാൻ തുലയ്ക്കും. നടക്കില്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഐശ്വര്യ, ശ്യാമയെ തുലയ്ക്കാൻ നീ എന്തൊക്കെ ചെയ്തു, എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ശ്യാമദ കമ്പനിയുടെ തലപ്പത്തെത്തി, താൻ എവിടെ എത്തി? ശ്യാമയ്ക്കൊരു സംരക്ഷണമുണ്ട്. അവളെ രക്ഷിക്കുന്ന ദൈവം അവളുടെ കൂടെയുണ്ട്. ആ ദൈവം അവളെ കാത്തോളും. അവളെ നിനക്കൊന്ന് തൊടാൻ പോലും കഴിയില്ല. ഐശ്വര്യ, ഞാൻ പറയുന്നത് നീ ഈ പകയ്ക്കൊന്ന് അവസാനിപ്പിക്കേ. ശ്യാമയൊരു മനുഷ്യജീവിയെന്നുള്ള വില കൊടുക്ക്. ശ്യാമ മനഃപൂർവ്വം ഇവിടെ വന്ന് കയറിയതല്ല, ചില സാഹചര്യങ്ങളാണ് അവളെ ഇവിടെ എത്തിച്ചത്. ദേ ഇപ്പോ ശ്യാമയുടെ ശ്യാമയെ കമ്പനിയുടെ തലപ്പത്തെത്തിച്ചതും അതേ സാഹചര്യം തന്നെയാണ്. ആർക്കും ഒരു ഉപദ്രവവും ആ കുട്ടി ചെയ്യുന്നില്ല. നിനക്ക് ശ്യാമയോട് കൂട്ടുകൂടാൻ വയ്യെങ്കിൽ വേണ്ട, പക്ഷെ വഴക്കുണ്ടാക്കാതിരുന്നൂടെ? ഇതൊക്കെ കേട്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഐശ്വര്യ പറയുന്നുണ്ട്, ഇരിക്കാം, ഞാൻ അവളോട് വഴക്കുണ്ടാക്കാതിരിക്കാം. പക്ഷെ ഒരു കാര്യം, അവൾ അവൾ ഈ വീട്ടിൽ നിന്ന് പോണം. ഞാനും അവളും ഈ വീട്ടിൽ ഒരുമിച്ച് വേണ്ട. അരുൺ പറഞ്ഞില്ലേ അവളുടെ രക്ഷിച്ചുകൊണ്ട് അവളുടെ ദൈവം കൂടെയുണ്ടെന്ന്? അവൾ ഈ വീട്ടിൽ നിന്ന് പോയാൽ അവളുടെ ദൈവവും ഇവിടെ നിന്ന് പോകും. അതോടെ എന്റെ സകല ദേഷ്യവും മാറിക്കിട്ടും. ശ്യാമ ഇവിടത്തെയും ഈ കുടുംബത്തിലെയും കമ്പനിയിലെയും സർവ്വ അധികാരവും ഉപേക്ഷിച്ച് വേറെ എവിടെയെങ്കിലും പോട്ടെ, അഖിയും കൂടെ പോട്ടെ. പിന്നെ ഞാൻ അവളുടെ പിറകെ ചെല്ലില്ല.
ശ്യാമ ഉപേക്ഷിച്ചു പോയാൽ നീ ചെല്ലില്ലായിരിക്കും, പക്ഷേ ഈ വീട്ടിലുള്ള എല്ലാവരും ശ്യാമയുടെ പിറകെ പോകും എന്ന് അരുൺ പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞതെന്ന്. അരുൺ വീണ്ടും പറയുന്നു, പറഞ്ഞത് നീ കേട്ടില്ലേ, ശ്യാമ ഇവിടുന്ന് പോയാൽ ഈ വീട്ടിലുള്ള ബാക്കി എല്ലാവരും ശ്യാമയോടൊപ്പം പോവുമെന്ന്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറയുകയില്ല, ഞാൻ ചെയ്ത് കാണിക്കാം. പതിനഞ്ചാം തീയതി ശാന്തി മുഹൂർത്തത്തിനായി കാത്തിരിക്കല്ലേ അവളും അവളുടെ അഖിൽ സാറും. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അത് നടക്കില്ല, ആ ശാന്തി മുഹൂർത്തം ഈ ഐശ്വര്യ നടത്തില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമ പോകു ഐശ്വര്യ പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അരുൺ. പിന്നീട് കാണിക്കുന്നത് വർമ്മയും വസുന്ധരയും മുറിയിലിരിക്കുന്നു. ആനന്ദേട്ടനാണ് ഞങ്ങളുടെ ഒരു ശക്തി, ഏട്ടൻ കൂടെയുണ്ട് എന്നുള്ളത് വലിയൊരു ധൈര്യമാണ്. ആനന്ദേട്ടൻ ഇന്ന് അങ്ങനെ സംസാരിച്ചപ്പോൾ ശരിക്കും എനിക്ക് പേടിയായിപ്പോയി. സോറി, അപ്പോഴത്തെ ഒരു പ്രയാസത്തിൽ ആദ്യോട് ഞാൻ പറഞ്ഞു പോയതാണ്. കിടക്ക് എന്ന് വർമ്മ പറയുന്നു. അപ്പോൾ അവരുടെ വാതിലിന് ഒരാൾ മുട്ടുന്നുണ്ട്. അത് അമൃതയാണ്. അമൃത വിഷമത്തോടെ വന്നു നിൽക്കുന്നു. വാ മോളെ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ അമൃതയെ അകത്തേക്ക് വിളിക്കുകയാണ് വസുന്ധരയും വർമ്മയും. അമ്മേ, അച്ഛാ, എന്നോട് ക്ഷമിക്കണം. നേരത്തെ അച്ഛൻ എന്നോട് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞില്ല. അച്ഛനെയും അമ്മയും അവഗണിക്കുന്നത് പോലെ ഞാൻ പ്രവർത്തിച്ചു. ക്ഷമിക്കണോ അച്ഛാ, മാപ്പ് എന്ന് പറഞ്ഞ് കരയുകയാണ് അമൃത. മോളെ, മോൾ ഇവിടെ ഇരിക്കേ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ഇല്ലമ്മേ, ഞാൻ പോവാണെന്ന് കണ്ണു നിറഞ്ഞുകൊണ്ട് അമൃത പറയുന്നു. വസുന്ധര പറയുന്നു, മോളെ, അച്ഛൻ പറയുന്നത് അനുസരിക്കണം, വന്നേ വാ എന്ന് പറഞ്ഞിട്ട് അമൃതയെ അവിടെ പിടിച്ചിരുത്തുകയാണ് വസുന്ധര. അമൃതയാണെങ്കിൽ അവിടെ ഇരുന്ന് കരയുന്നു. മോളുടെ വിഷമം മാറിയോ എന്ന് സ്നേഹത്തോടെ വർമ്മ ചോദിക്കുന്നു. ഇനി മോള് പറ, എന്താ മോളുടെ പ്രയാസം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഏയ് ഒന്നുമില്ല, ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല അമൃത. ആദ്യം മോളെ വഴക്ക് പറഞ്ഞു എന്നും വർമ്മ ചോദിക്കുന്നുണ്ട്. ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെന്ന് അമൃതയും. മോളെ, ഇവിടെ അച്ഛനും അമ്മയും മോളും മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ സംസാരിക്കുന്നത് ആരും അറിയില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം. മോൾ എന്നോട് പറയ്, എന്താ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളോട് മോള് ദേഷ്യം കാണിച്ചു, അത് അറിയാതെ കാണിച്ചതാണെന്ന് മനസ്സിലായി. പക്ഷെ അതിനുള്ള സാഹചര്യം എന്താണെന്ന് അമ്മയും ചോദിക്കുന്നു. എന്നാൽ അമൃത ഒന്നും പറയാൻ തയ്യാറാവുന്നില്ല. ശ്യാമയുടെ കാര്യങ്ങൾക്ക് മുൻകൈ എടുത്തത് മോളാണ്. പക്ഷെ ഇപ്പൊ മോള് ഇതിലൊന്നും ഇടപെടുന്നില്ല, ശ്യാമയോട് സംസാരിക്കുന്നത് പോലുമില്ല. ഇന്നിപ്പോൾ ഞങ്ങളോടും അകൽച്ച കാണിച്ചു. എന്താ മോളെ, ഈ കല്യാണത്തിന് മോൾക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ വസുന്ധര ചോദിക്കുന്നുണ്ട്. അമൃത ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. വീണ്ടും അമ്മ ചോദിക്കുന്നുണ്ട്. അമൃത വീണ്ടും വിഷമത്തോടെ പറയുന്നു, ശ്യാമയുടെ കാര്യം എന്നോട് ചോദിക്കണ്ടമ്മേ. മോളെ, മോൾ എന്താ ഈ പറയുന്നത്? മോളുടെ സ്വന്തം അനിയത്തിയല്ലേ ശ്യാമ, ഏറ്റവും അടുത്ത കൂട്ടുകാരി. ശ്യാമയ്ക്ക് വേണ്ടി മോൾ ഐശ്വര്യയായിട്ട് വഴക്ക് വരെ ഉണ്ടാക്കി. ശ്യാമയെ കമ്പനിയുടെ മുകളിലെത്തിക്കാൻ മോളും പിന്തുണ കൊടുത്തു. എന്നിട്ടിപ്പോ ആനന്ദേട്ട, ഇത് ചെറിയൊരു വിഷയമല്ല, നമ്മൾ കൃത്യമായി ഇടപെടണം. മോള് പറ, പറഞ്ഞിട്ട് പോകാനേ അമ്മ സമ്മതിക്കൂ. ഞങ്ങൾ കരുതിയത് ആദ്യമായി എന്തോ തർക്കമാണെന്നാ, പക്ഷേ ശ്യാമയായിട്ട് എന്താ മോളെ, അവളൊരു പാവമല്ലേ എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അമൃത പറയുന്നുണ്ട്, അല്ല, അവൾ പാവമല്ല. അത് കേട്ട് ടെൻഷനോടെ വർമ്മയും വസുന്ധരയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.